ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സദ്യയ്ക്ക് വേണ്ടി നല്ലൊരു അവിയൽ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾ ഞാൻ കട്ട് ചെയ്ത് കഴുകി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിൽ മുരിങ്ങയ്ക്ക, കായ്, ഉരുളക്കിഴങ്ങ്, പിന്നെ വെള്ളരിക്ക, കുറച്ച് അത്യാവശ്യം വേണ്ടുന്ന മലക്കറികൾ, അതിനൊപ്പം കത്തിരിക്ക എല്ലാം കൂടി ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നമുക്ക് അല്പനേരം വേവിച്ചെടുക്കാം. മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ, ഒരു 4 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, ഒരു അര സ്പൂൺ ജീരകം, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ വെജിറ്റബിളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ അരപ്പിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. കുറച്ച് കറിവേപ്പില, ഒരു അര സ്പൂൺ തൈര്, നല്ല കട്ടി തൈര്, പുളിയില്ലാത്ത തൈരാണ്. ഇതുകൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് അടിച്ച് നമുക്ക് അവിയലിലേക്ക് ചേർക്കാം. അരപ്പ് നമുക്ക് അവിയലിൻ്റെ പീസിലേക്ക് ഇത് ഇടാം. അരപ്പ് ഇട്ട് അല്പനേരം മൂടി വെച്ചേക്കാം. അപ്പം പീസെല്ലാം നന്നായി ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അവിയലിൻ്റെ മസാലപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. ആ ഒരു അര സ്പൂൺ തൈരും കൂടി ചേർത്ത് നമുക്ക് അത് അരപ്പിൽ ചേർത്ത് കുഴച്ചെടുത്താൽ വളരെ നല്ല ടേസ്റ്റുള്ള ഒരു അവിയലാണിത്. സദ്യയ്ക്കും എപ്പോഴും കഴിക്കാം, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ് ഈ അവിയൽ. അല്പം കൂടി അരപ്പ് വറ്റിയിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. വളരെ നല്ല രുചികരമായിട്ടുള്ള അവിയൽ റെഡിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നന്നായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.